അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. നാം സുബഹിയൊക്കെ നിസ്കരിച്ച് വളരെ സന്തോഷത്തോടു കൂടി റാഹത്തായി ഇരിക്കുകയായിരിക്കും. അള്ളാഹു നാം ചെയ്യുന്ന ഇബാദത്തുകളും മറ്റ് ആരാധനാ കർമ്മങ്ങളുമൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഉറക്കം എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഉറങ്ങുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളും ചൊല്ലേണ്ട ദിക്റുകളൊക്കെ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ നാം പറഞ്ഞിരുന്നു. അത് ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കാം. ആ ഉറക്കം നഷ്ടപ്പെടുന്നൊരവസ്ഥ, ഉറക്കം ഇല്ലാത്തൊരവസ്ഥ വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത വേദനാജനകമായ ഒരവസ്ഥയാണ്. രാത്രി ഉറങ്ങുന്നതിന് പകരം പകൽ നിങ്ങൾ മണിക്കൂറുകളോളം ഉറങ്ങിയാലും അതിന് പകരമാവുകയില്ല എന്നാണ്. രാത്രിയിൽ ആ ഉറക്കം അത് അനിവാര്യമാണ്. നമ്മുടെ ഫുഖഹാക്കളും ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലും മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്നത് ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സംസാരിച്ചിരിക്കാൻ പാടില്ല എന്നാണ്. പിന്നെ സംസാരിച്ചിരിക്കാതെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതെ നേരെ പോയി കിടന്നുറങ്ങണമെന്നാണ് നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. നമ്മൾ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ചെയ്യുക. ഇശാ നിസ്കാരത്തിന് ശേഷമാണ് നമ്മുടെ സംസാരവും നമ്മുടെ മൊബൈലിൽ കളിക്കലും എല്ലാം ആരംഭിക്കുന്നത്. ഇശാ നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം സംസാരിച്ച്, അതിനുശേഷം പിന്നെ കുറേ ബെഡിൽ കിടന്നുകൊണ്ട് മൊബൈൽ നോക്കി, കുറേ മൊബൈൽ നോക്കി ഇരുന്നു കൊണ്ട് അവസാനം അങ്ങനെ മൊബൈൽ കൊണ്ട് തന്നെ അങ്ങനെ ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുക. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് പിന്നെ സംസാരിക്കാൻ പാടില്ല, പിന്നെ നീ മൗനം പാലിക്കണമെന്നാണ്. അതിനുശേഷം നേരെ പോയിട്ട് എന്ത് ചെയ്യുക? കിടന്നുറങ്ങുക. അതിൻ്റെ മുമ്പൊക്കെ ഭക്ഷണം കഴിച്ചു വെക്കുക, അതാണ് നല്ലത്. ഈ ഉറങ്ങുന്ന ആ സമയത്ത് തന്നെ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് മുമ്പ് ഭക്ഷണം കഴിച്ച് അതൊക്കെ ഒന്ന് ദഹിക്കാനും ഒന്നൊരാശ്വാസത്തിനൊക്കെയുള്ള സമയമുണ്ടായി എന്നിട്ട് ഇശാ നിസ്കരിച്ച് ഇശാക്ക് ശേഷം നേരെ പോയി കിടന്നുറങ്ങുക. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രാത്രിയിൽ ആ ഉറക്കം നഷ്ടപ്പെട്ടാൽ അതിന് പകരം വേറെ ഏത് സമയത്ത് ഉറങ്ങിയിട്ടും കാര്യമില്ല. രാത്രിയിൽ ആ സമയം തന്നെ നമ്മൾ ഉറങ്ങാൻ ഉപയോഗപ്പെടുത്തണം. രാത്രിയിലെ ആ ഒരു മണിക്കൂർ ഉറക്കം നിങ്ങൾ അതിന് പകരം രാവിലെ 2 മണിക്കൂറോ 3 മണിക്കൂറോ ഉറങ്ങിയാലും അതിന് തുല്യമാവുകയില്ല എന്നാണ് നമ്മെ മഹത്തുക്കളായ പണ്ഡിതന്മാരും ആധുനിക വേദശാസ്ത്രമൊക്കെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഉറക്കമുണ്ടാക്കുന്നത് നമ്മുടെ തലച്ചോറിൽ നിന്നും മെലാറ്റോണിൻ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഒരു ദ്രാവകം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തലച്ചോറിന്റെ പീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഇരുട്ടായാലാണ്, ഇരുട്ട് രാത്രി വെളിച്ചം നഷ്ടപ്പെട്ടുകൊണ്ട് ഇരുട്ടാവുമ്പോഴാണ് ഇത് ഉൽപ്പാദിപ്പിക്കാൻ, തലച്ചോറിൽ നിന്ന് ഇത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നത്. ഇത് ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്.
ഈ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ, ഈ ദ്രാവകം, ഈ പ്രത്യേക ദ്രാവകം തലച്ചോറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്. അപ്പോ ഇത് ഈ ഇരുട്ടാകുമ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ ഉറങ്ങാതിരുന്നാൽ ഇതിന്റെ ഉൽപാദനം നഷ്ടപ്പെടും. പിന്നെ അതിനുവേണ്ടി ഉറക്കത്തിന് വേണ്ടി ഗുളിക കഴിക്കുന്നവരുണ്ട് അല്ലെ? അതെന്താണ്? ഈ ഉറക്കത്തിന് വേണ്ടി ഈ ഗുളിക കഴിക്കുമ്പോൾ, ഈ മെഡിസിൻ കഴിക്കുമ്പോൾ ഈ മെലാറ്റോണിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺ ഇത് ഉൽപ്പാദിപ്പിക്കുകയാണ്. നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് ഉൽപ്പാദിപ്പിക്കും ഈ മെലാറ്റോണിൻ. പക്ഷെ അതിന് പകരം ഈ മെലാറ്റോണിനെ ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ മെഡിസിൻ കഴിച്ചുകൊണ്ട് ഉറക്കം വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അവസ്ഥ അള്ളാഹു നൽകാതിരിക്കട്ടെ. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഹബീബായ തങ്ങളുടെ അടുക്കൽ ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ട് ഉറക്കമില്ലായ്മ എന്നൊരു പരാതി കൊണ്ട് ഒരാൾ വരുന്നുണ്ട്. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആ ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ദുആ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുമ്മ ഗാറത്തിൻ നുജൂമു വഹദഅത്തിൽ ഉയൂനു വഅൻത ഹയ്യുൻ ഖയ്യൂമുൻ ലാ തഅഖുദുക സിനത്തുൻ വലാ നൗം യാ ഹയ്യു യാ ഖയ്യൂം അഹ്ദി ലൈലി വഅനിം ഐനി എന്നുള്ള ഈ ദുആ. ഇതിന്റെ അർത്ഥം നോക്കുക. അല്ലാഹുമ്മ ഗാറത്തിൻ നുജൂമു, അല്ലാഹുവേ നക്ഷത്രങ്ങളെല്ലാം അസ്തമിച്ചു, വഹദഅത്തിൽ ഉയൂനു, കണ്ണുകളെല്ലാം നിദ്രയിലാണ്ടു, വഅൻത ഹയ്യുൻ ഖയ്യൂമുൻ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, നീ സജീവമായി അല്ലാഹുവേ, നീ സജീവമായി നിലകൊള്ളുകയും മറ്റു വസ്തുക്കളെയൊക്കെ നിലനിർത്തുകയും ചെയ്യുന്നു. അല്ലാഹു നിന്നെ മയക്കമോ അതുപോലെ തന്നെ വേദനയോ ബാധിക്കുകയില്ല. അള്ളാഹുവിനെ മയക്കമോ വേദനയോ ഒന്നും ബാധിക്കുകയില്ല. യാ ഹയ്യു യാ ഖയ്യൂം, സജീവമായി നിലകൊള്ളുകയും മറ്റുള്ളവയെ നിലനിർത്തുകയും ചെയ്യുന്ന അള്ളാഹുവേ, അഹ്ദി ലൈലി വഅനിം ഐനി, അഹ്ദി ലൈലി, അള്ളാഹുവേ എൻ്റെ രാത്രി നീ നിശ്ചലമാക്കുകയും വഅനിം ഐനി, എൻ്റെ കണ്ണുകളെ ഉറക്കുകയും ചെയ്യണമേ അള്ളാഹു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ പ്രാർത്ഥന ഉറക്കം നഷ്ടപ്പെടുമ്പോൾ, ഉറക്കം വരാൻ രാത്രി ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകളുണ്ടാകും, ഉറക്കമില്ലായ്മ പരാതി പറയുന്ന ആളുകളുണ്ടാകും. അവർക്കൊക്കെ ഉറക്കം നഷ്ടപ്പെട്ട ആ ഉറക്കം കിട്ടാൻ പെട്ടെന്ന് ഉറങ്ങാനൊക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഉറക്ക ഇല്ലായ്മ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ദുആ ഉപയോഗപ്പെടുത്താം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല കൃത്യമായിട്ടുള്ള ഉറക്കവും നല്ല ജീവിതക്രമവും എല്ലാ ആരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ അസുഖങ്ങളും പ്രയാസങ്ങളും അള്ളാഹു ശിഫയാക്കി നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി നൽകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. നീ പരിപൂർണ ശിഫ നീ നൽകണേ അള്ളാഹ്. അള്ളാഹു പലരും വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. നീ ആജിലായ കാമിലായ ശിഫ നീ നൽകണേ അള്ളാഹ്. അള്ളാഹു റഹ്മാനെ, ഞങ്ങളുടെയൊക്കെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് നല്ല ഇൽമ് നീ നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഇൽമിൽ നീ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.